ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക അറസ്റ്റ്. മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇന്ന് തന്നെ പത്തനംതിട്ട കോടതിയിൽ എൻ വാസുവിനെ ഹാജരാക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണ കട്ടിളകളും സ്വർണ്ണ വാതിലുകളും കവർ ചെയ്ത കേസിലാണ് ഇപ്പോൾ എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. CPM-ന്റെ അതിവിശ്വസ്തനായ വ്യക്തിയാണ് എൻ വാസു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലങ്കൈ എന്നറിയപ്പെടുന്ന എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതിലൂടെ ഉന്നതന്മാരിലേക്ക് അന്വേഷണം നീളുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേസിൽ മൂന്നാം പ്രതിയായി തന്നെ നേരത്തെ എൻ വാസുവിനെ അന്വേഷണ സംഘം പ്രതി ചേർത്തിരുന്നു. എന്നിട്ടും അറസ്റ്റ് വൈകുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തിനെതിരെ വലിയ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. CPM-ലെ ഉന്നതരുടെ സമ്മർദ്ദം മൂലമാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സമ്മർദ്ദം മൂലമാണ് എൻ വാസുവിന്റെ അറസ്റ്റ് വൈകുന്നത് എന്നായിരുന്നു ഉയർന്ന പ്രധാനപ്പെട്ട ആരോപണം. ഇപ്പോഴിതാ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അന്വേഷണ സംഘം ഏറ്റവും നിർണായകമായ ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. എൻ വാസു കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാണ്. കേസിലെ ഈ സ്വർണ്ണക്കൊള്ളയുടെ സൂത്രധാരൻ എൻ വാസുവാണ് എന്ന് നേരത്തെ തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. 2019-ൽ എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കുന്ന ഘട്ടത്തിലാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. 2019-ൽ എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കെ ഫെബ്രുവരി മാസം മുതൽ തന്നെ ശബരിമല ശ്രീകോവിലിലെ വാതിൽപ്പടികളിലെയും കട്ടളപ്പടികളിലെയും സ്വർണം അടിച്ചു മാറ്റാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. അതിന്റെ മുന്നോടിയായി 2019 മാർച്ചിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ നിർദ്ദേശപ്രകാരം ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പള്ളിയിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളികളാണ് എന്ന് രേഖകളിൽ കൃത്രിമമായി എഴുതി ചേർത്തു. അതിന് പിന്നാലെയാണ് അഞ്ചാം മാസം, അതായത് മെയ് മാസം 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിയടക്കമുള്ള തട്ടിപ്പുകാരുടെ ഇടനിലക്കാരിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൈമാറുന്നത്. പിന്നീട് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് ഈ സ്വർണ്ണപ്പാളികളിലെ സ്വർണം വേർതിരിച്ചെടുത്തു. ഏകദേശം അര കിലോയോളം സ്വർണമാണ് അന്ന് ഈ കട്ടളപ്പാളിയിൽ നിന്ന് മാത്രം വേർതിരിച്ചെടുത്തത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെല്ലാം ആസൂത്രണം നടത്തിയത്, ഇതിന്റെ എല്ലാം സൂത്രധാരനായിരുന്നത് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ആണ് എന്ന് അന്വേഷണ സംഘത്തിന് കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം എൻ വാസുവിനെ മൂന്നാം പ്രതിയാക്കി FIR register ചെയ്തത്. അതിനുശേഷം അറസ്റ്റ് ചെയ്യാനുള്ള വൈകലാണ് പ്രധാനമായ വിവാദത്തിനിടയാക്കിയത്. അതിന് കാരണം അന്വേഷണ സംഘത്തിന് മേലുണ്ടായ വലിയ സമ്മർദ്ദമാണ്. കുളനട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു എൻ വാസു. പിന്നീട് ജുഡീഷ്യൽ സർവീസിലേക്ക് കയറി. തുടക്കം മുതൽ തന്നെ കടുത്ത CPM-കാരനാണ്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വലിയ അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2 തവണ ദേവസ്വം കമ്മീഷണറായി വാസുവിനെ പിണറായി വിജയൻ നിയോഗിച്ചത്. അതിനുശേഷം 2019 വിരമിച്ചതിന് പിന്നാലെ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി മാറ്റുകയും ചെയ്തു. അതും അസാധാരണമായൊരു നടപടിക്രമമായിരുന്നു. ഇത് ശബരിമലയിലെ സ്വർണ്ണ കവർച്ച മൂടി വയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിയമനമായിരുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. 2019 എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കുമ്പോഴാണ് യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ചത്. പിണറായിയുടെ താല്പര്യപ്രകാരമായിരുന്നു ഈ നടപടി. യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ പോലീസിന്റെ അകമ്പടിയിൽ രാത്രിയുടെ മറവിൽ അവരെ ശബരിമല സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ മുൻകൈയെടുത്തത് എൻ വാസുവാണ് എന്നതായിരുന്നു അന്ന് പുറത്തു വന്ന വിവരം. ഇത് പിണറായി വിജയന് വേണ്ടി എൻ വാസു നടത്തിയതാണ്. ഇതിനുള്ള പ്രത്യുപകാരം നിലയ്ക്കാണ് പിന്നീട് എൻ വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി മാറ്റിയത്. ആ കാലഘട്ടത്തിലും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള മറച്ചു വയ്ക്കാനും ശബരിമലയിലെ കൂടുതൽ അമൂല്യമായ വസ്തുക്കൾ കൊള്ളയടിക്കാനുമാണ് എൻ വാസു താല്പര്യം പ്രകടിപ്പിച്ചത്. ഇപ്പോൾ ഇതാ എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. കട്ടിളപ്പാളി കേസിലാണ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശബരിമല സന്നിധാനത്തെ ശ്രീകോവിലിലെ കട്ടിളപ്പാളികൾ ഇളക്കി ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം കൊള്ള ചെയ്ത കേസിലാണ് എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. 2 തവണ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു. അതിന് പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു. നിർണായകമായത് അറസ്റ്റിലായവരുടെ മൊഴിയാണ്. നേരത്തെ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ, ബൈജു തുടങ്ങിയവർ നൽകിയ മൊഴിയിൽ ഇതിന്റെ എല്ലാം ഉത്തരവാദിത്വം ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനാണ് എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ തന്നെ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെതിരെ അതിഗുരുതരമായിട്ടുള്ള മൊഴികളാണ് നൽകിയത്. ഉദ്യോഗസ്ഥരുമായി ചേർന്ന് സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ഈ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവാണ് എന്ന് അന്വേഷണ സംഘം കൃത്യമായി കണ്ടെത്തി. അതേസമയം ചോദ്യം ചെയ്യലിൽ ഒന്നും തന്നെ വെളിപ്പെടുത്താൻ എൻ വാസു തയ്യാറായില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. തനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എന്നും തനിക്ക് മറവി ഉണ്ടെന്നുമാണ് എൻ വാസു അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. എന്നാൽ എൻ വാസുവിനെതിരെ കൃത്യമായ തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് അന്വേഷണ സംഘം എൻ വാസുവിനെ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൻ വാസുവിനെ അറസ്റ്റിന് മറ്റ് തടസ്സങ്ങളില്ലാതായി. റാന്നി കോടതി അവധിയായതുകൊണ്ട് തന്നെ ഇന്ന് പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ എൻ വാസുവിനെ ഹാജരാക്കുമെന്നാണ് വിവരം. എന്തായാലും ഏറ്റവും നിർണായകമായ ഒരു അറസ്റ്റ് CPM-ലെ ഉന്നതരിലേക്ക് അന്വേഷണം നീങ്ങുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ ഏറ്റവും അടുപ്പക്കാരനായിട്ടാണ് എൻ വാസു അറിയപ്പെടുന്നത്. ഇനി അന്വേഷണം കടകംപള്ളിയിലേക്ക് പോകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അതുപോലെ നിലവിലെ ദേവസ്വം മന്ത്രി VN വാസവന്റെയും സുഹൃത്താണ് എൻ വാസു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് M പത്മകുമാറുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. ദേവസ്വം ബോർഡ് കമ്മീഷണറായിരിക്കെയാണ് ഇത്രയും വലിയ കൊള്ളയ്ക്ക് എൻ വാസു നേതൃത്വം കൊടുത്തത്. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നത് എം പത്മകുമാറാണ്. പത്മകുമാറിന്റെ അറസ്റ്റ് ഉടനുണ്ടാകുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലകരുടെ മുകളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികളും വാതിലിലെ കട്ടിളപ്പാളികളിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികളുമാണ് കൊള്ള ചെയ്തത്. 1998 വിജയ് മല്യ, വ്യവസായിയായ വിജയ് മല്യ ശബരിമല ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞിരുന്നു. തനിത്തങ്കം സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത തനിത്തങ്കം ഉപയോഗിച്ചായിരുന്നു അന്ന് ശ്രീകോവിൽ പൊതിഞ്ഞത്. ആ സ്വർണമാണ് എൻ വാസു അടക്കമുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കൊള്ള ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട ഇടനിലക്കാരനായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. നേരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു, എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ, അതുപോലെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന ബൈജു തുടങ്ങിയവരെ നേരത്തെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ മൂന്നാം പ്രതിയായ എൻ വാസുവിന്റെ അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ നിർണായകമായ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. എൻ വാസുവിനെ ചോദ്യം ചെയ്തപ്പോൾ എൻ വാസു ഒരു കുറ്റവും സമ്മതിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തനിക്ക് ഓർമ്മ പിശകുണ്ടെന്നും തനിക്ക് പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എന്നുമാണ് എൻ വാസു മറുപടി നൽകിയത്. അതേസമയം നിർണായകമായ തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. എൻ വാസുവിനെ ഇപ്പോൾ പത്തനംതിട്ട മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുപോവുകയാണ്. അതിനുശേഷം അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതേസമയം തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കണമെന്നും എൻ വാസു ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നൽകിയ നിർണായകമായ മൊഴികളാണ് എൻ വാസുവിനെ ഈ കേസിൽ കൊടുക്കുന്നത്. CPM-ന്റെ അതിവിശ്വസ്തനായിരുന്ന, CPM-ന്റെ സന്തത സഹചാരിയായ പിണറായി വിജയന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും അതിവിശ്വസ്തനായ എൻ ബാബു സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.